നമസ്കാരം, ഇത് I B N Malayalam. ഭൂമിയിൽ മനുഷ്യനായി പിറന്നതിൽ ആരാധിക്കാൻ യോഗ്യനായ ഏക ദൈവം യേശു ക്രിസ്തുവാണ്. സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞു. എന്നാൽ സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞു എന്നാണ് ചർച്ച് ഓഫ് ഗോഡിൻ്റെ സുവിശേഷകൻ പറയുന്നത്. തീർന്നില്ല, ടി രാമലിംഗം പിള്ളയുടെ പഴയ നിഘണ്ടുവിലെ ചില ഭാഗങ്ങൾ പോലും സുവിശേഷ പ്രചരണത്തിനായി ഇദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന പബ്ലിക് യോഗത്തിലാണ് ഈ സുവിശേഷ പ്രചാരകൻ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത്.
കാലഘട്ടത്തിൽ വിവേകാനന്ദന്റെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഒന്നുകൂടെ ശ്രദ്ധേയമാണ്. വിവേകാനന്ദൻ ലോകത്തോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഉലകത്തിൽ മനുഷ്യനായിട്ട് ജനിച്ചൊരു വ്യക്തിയെ ദൈവമായി ആരാധിക്കാൻ കൊള്ളാമെങ്കിൽ അതിന് യേശു ക്രിസ്തുവിനോളം യോഗ്യനായി മറ്റൊരാളും ഇല്ലവേ ഇല്ല. അങ്ങനെയെങ്കിൽ ഈ കോരുത്തോടിനോടും വിവേകാനന്ദനോട് ചേർന്ന് ഞങ്ങൾ പറയുന്നു, ദൈവമായി ആരാധിക്കാൻ കൊള്ളാവുന്നവൻ, പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുന്നവൻ, മനുഷ്യന്റെ പാപത്തിന് മോചനം വരുത്തുവാൻ ഉലകത്തിലൊരു മാർഗമുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തുന്ന, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവിലൂടെ മാത്രമേ സാധ്യമായി തീരത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, പാപമില്ലാത്ത വ്യക്തിക്ക് മാത്രമേ പാപിയായ മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അനന്ത സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിൽ നാം എത്തി നിൽക്കുന്നു. ഏതൊരു പിതാവിനും ഏതൊരു മാതാവിനും ആഗ്രഹം തന്റെ മകനെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണമെന്നുള്ളതാണ്. ഒരു പോക്കറ്റ് ഡിക്ഷണറി എങ്കിലും ഇല്ലാത്ത ഒരൊറ്റ വീടും ഇന്ന് നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ നാട്ടിൽ ഇന്ന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഈടുറ്റ ഇംഗ്ലീഷ് മലയാള ഡിക്ഷണറി എന്ന് പറയുന്നത് ടി രാമലിംഗം പിള്ള പുറത്തിറക്കിയ ഇംഗ്ലീഷ് മലയാള ഡിക്ഷണറിയാണ്. നാല് വോള്യങ്ങളായി അദ്ദേഹം പുറത്തിറക്കിയിരിക്കുന്നു. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയല്ല, അദ്ദേഹം ഒരു പെന്തക്കോസുകാരനല്ല, അദ്ദേഹം ഒരു ബ്രദറുകാരനല്ല, അദ്ദേഹം ഒരു കത്തോലിക്കനല്ല. ഇംഗ്ലീഷിൽ അപാര പാണ്ഡിത്യമുള്ള ഒരു മഹത്ത മഹാ പണ്ഡിതനായിരിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹം പുറത്തിറക്കിയ ഇംഗ്ലീഷ് മലയാള ഡിക്ഷണറിയിൽ ക്യൂ ടു ഇസഡ് വോളിയത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ പേജിൽ വലതുവശത്ത് രണ്ടാമത്തെ ഖണ്ഡിക നിങ്ങൾ പരിശോധിക്കണം. ടി രാമലിംഗം പിള്ള സേവ്യർ എന്ന പദത്തിന്റെ അർത്ഥം നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: സേവ്യർ സമം പാപമോചകൻ സമം രക്ഷകൻ സമം യേശു ക്രിസ്തു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ടി രാമലിംഗം പിള്ളയോട് ചേർന്ന് ഞങ്ങൾ പറയുന്നു, പാപത്തിന് മോചനം വരുത്തുവാൻ കഴിയുന്നവൻ, മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുന്നവൻ, മനുഷ്യന്റെ തിന്മയിൽ നിന്ന് മനുഷ്യന് മോചനം നൽകി മനുഷ്യനെ നിത്യമായ രക്ഷയിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നവൻ അത് യേശു ക്രിസ്തു മാത്രമാണ്. മറ്റാരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ടി രാമലിംഗം പിള്ള അതുകൂടെ അവിടെ ചേർക്കുമായിരുന്നു പ്രിയപ്പെട്ടവരെ. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുന്ന യേശു ക്രിസ്തുവിലൂടെയുള്ള പാപമോചനം സ്വായത്തമാക്കുവാൻ ഞങ്ങൾ നിങ്ങളെ വളരെ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിന് ഊടും ഭാവവും നൽകി തന്നത്, ഞങ്ങളുടെ ജീവിതത്തിന് ലക്ഷ്യബോധം നൽകി തന്നത് സുവിശേഷമാണ്. ഈ നാടിൻ്റെ മുഖച്ഛായക്ക് മാറ്റം വരുത്തുവാൻ സുവിശേഷത്തിന് മാത്രമേ സാധ്യമായി തീരത്തുള്ളൂ. ഇന്ന് നമ്മുടെ നാട്, ഞാൻ പ്രാരംഭത്തിൽ സൂചിപ്പിച്ചു വന്നതുപോലെ, ഇന്ന് നമ്മുടെ നാട് വളരെ പരിഷ്കൃതമാണ്. എന്നാൽ ഇന്നലകളിൽ നമ്മുടെ നാട് പരിഷ്കൃതമായിരുന്നില്ല. വളരെ അപരിഷ്കൃതമായിരിക്കുന്ന ഒരുപാട് അത് അത് സംവിധാനങ്ങൾ, അതെ നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റാത്ത ഒരുപാട് ഭീകരമായിരിക്കുന്ന നിയമങ്ങൾ നിലനിന്നിരുന്ന ഈ നാടിനെ പരിഷ്കൃതമാക്കി മാറ്റിയത് സുവിശേഷമാണ്, ക്രിസ്ത്യൻ മിഷണറിമാരാണ് എന്നുള്ളതിന് സംശയമില്ല പ്രിയപ്പെട്ടവരെ. ഇന്ന് നമ്മുടെ സഹോദരിമാർക്ക് വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ തെരുവിലൂടെ നടക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ സഹോദരിമാർ വസ്ത്രം ധരിച്ച് തെരുവിലിറങ്ങിയാൽ അവരുടെ ജാക്കറ്റ് വലിച്ചു കീറുന്ന തമ്പ്രാക്കന്മാർ ഈ നാട്ടിലുണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത് വരെ ലണ്ടൻ മിഷണറിമാരായിരിക്കുന്ന വില്യം തോബിയാസിന്റെയും ചാൾസ് ബീഡന്റെയും ഒക്കെ നേതൃത്വത്തിൽ നമ്മുടെ സഹോദരിമാർക്ക് വസ്ത്രം ധരിക്കുവാൻ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി വെങ്ങാനൂരും ബാലരാമപുരത്തും നെയ്യാറ്റിൻകരയിലും കോരുട്ടമ്പലത്തിലും കൽക്കുളത്തുമൊക്കെ മുപ്പത് വർഷം നീണ്ടു നിൽക്കുന്ന സമരം ലണ്ടൻ മിഷണറിമാരുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു. ഈ സമരത്തിന്റെ ഫലമായ ഫലമായിട്ടാണ് നമ്മുടെ സഹോദരിമാർക്ക് മാന്യമായ വസ്ത്രം ധരിച്ച് തെരുവിലിറങ്ങുവാനായിട്ട് അനുവാദം ലഭിക്കപ്പെട്ടത്. ഞാൻ പറഞ്ഞു വന്നത്, നാടിന്റെ മുഖച്ഛായക്ക് മാറ്റം വരുത്തുവാൻ സുവിശേഷത്തിനും മിഷണറിമാർക്കും മാത്രമേ സാധ്യമായി തീരത്തുള്ളൂ. അത് ഇന്നലകളിൽ അങ്ങനെയായിരുന്നുവെങ്കിൽ അത് നാളെയും അങ്ങനെയാണ്. ഇന്നലകളിൽ ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്തിയത് ഈ സുവിശേഷമാണ്. തിരുവനന്തപുരം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് മലയാള മനോരമയ്ക്ക് സമീപം വളരെ പഴക്കമുള്ള ഒരു കോളനി സ്ഥിതി ചെയ്യുന്നു. ചെങ്കച്ചൂള എന്ന ആ കോളനി അറിയപ്പെടുന്നത്. തിരുവനന്തപുരം പട്ടണത്തിലെ ക്രിമിനലുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു കോളനി. പകൽ സമയങ്ങളിൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കുവാൻ കഴിയാത്ത രീതിയിൽ ധാർമ്മികമായി അധപ്പതിച്ച ഒരു കോളനി. തെറ്റാനിയും ഗോൾഡ് സുനിയും മിന്നൽ പ്രതാപനും ഗുണ്ടുകാട് കൊച്ചുസാബുവും ഒക്കെ ചെങ്കച്ചൂളയുടെ സംഭാവനയാണ്. അത് കത്തിക്കുത്തും തീവെപ്പും ചെങ്കച്ചൂളയിലെ നിത്യസംഭവമായിരുന്നു. അതുകൊണ്ട് അത് സർക്കാരിന് ചെങ്കച്ചൂളയ്ക്ക് വേണ്ടി അവസാനമായിട്ട് ചെയ്യുവാൻ കഴിഞ്ഞത് രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സിനെ ചെങ്കച്ചൂളയ്ക്ക് വേണ്ടി മാത്രം അനുവദിച്ചു. ഇന്നും ആ ഫയർഫോഴ്സ് യൂണിറ്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് നന്നാക്കുവാൻ ശ്രമിച്ച്, രാഷ്ട്രീയ പാർട്ടികൾ നന്നാക്കുവാൻ ശ്രമിച്ച്, മതസംഘടനകൾ നന്നാക്കുവാൻ ശ്രമിച്ച് നേർ നേരെയാക്കുവാൻ കഴിയാതെ എല്ലാവരും പരാജയപ്പെട്ട ചെങ്കച്ചൂള നന്നാകത്തില്ലെന്ന് ലോകം വിധി എഴുതി എഴുതി തള്ളിയ ചെങ്കച്ചൂളയ്ക്കകത്തേക്ക് ഞങ്ങളെ പോലെ കവലയിൽ പ്രസംഗിക്കുന്ന യുവ സുവിശേഷകൻ ചെങ്കച്ചൂളയ്ക്കകത്തേക്ക് പ്രവേശിച്ചു. അവർ തോളത്ത് തൂക്കിയ സഞ്ചിയിൽ സൈക്കിൾ ചെയിനില്ല, മദ്യക്കുപ്പിയില്ല, വടിവാളില്ല, മാരകായുധങ്ങളില്ല. എന്റെ സഹോദരന്മാർ ഇവിടെ പൊട്ടന്മാരെ പോലെ വിതരണം ചെയ്യുന്ന സുവിശേഷത്തിന്റെ ചില പ്രതികളുമായി അവർ ചെങ്കച്ചൂളയ്ക്കകത്തേക്ക് പ്രവേശിച്ചു. ആരുടെ മുൻപിൽ മുട്ടുമടക്കാത്ത ഗുണ്ടുകാട് കൊച്ചുസാബുവിനെ പോലെയും തേറ്റ അനിയെ പോലെയുമുള്ളവർ സുവിശേഷത്തിന് മുൻപിൽ ഒരു കുഞ്ഞാടിനെ പോലെ മുട്ടുമടക്കി. ഞങ്ങൾ നിങ്ങളെ തിരുവനന്തപുരത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തിരുവനന്തപുരം പട്ടണം ഒരേ സ്വരത്തിൽ പറയും, പോലീസ് അധികാരികൾ ഒരേ സ്വരത്തിൽ പറയും, ചെങ്കച്ചൂളയുടെ മുഖച്ഛായക്ക് മാറ്റം വരുത്തിയത് ഇവിടുത്തെ മതങ്ങളല്ല, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളല്ല, ചെങ്കച്ചൂളയുടെ മുഖച്ഛായക്ക് മാറ്റം വരുത്തിയത് സുവിശേഷമാണ്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ധൈര്യത്തോടെ പറയുന്നു, നാടിന്റെ മുഖച്ഛായക്ക് മാറ്റം വരുത്തുവാൻ മദ്യത്തിൽ നിന്ന്, ലഹരിയിൽ നിന്ന്, സാമൂഹ്യ തിന്മകളിൽ നിന്ന് മനുഷ്യന് മോചനം നൽകി മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുവാൻ സുവിശേഷത്തിന് മാത്രമേ സാധ്യമായി തീരത്തുള്ളൂ. ആ സുവിശേഷ സത്യങ്ങളിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. യേശുവിലുള്ള വിശ്വാസത്തിലൂടെയുള്ള പാപമോചനം സ്വായത്തമാക്കുവാൻ ഞങ്ങൾ നിങ്ങളെ കൃത്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതിന് നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആ വ്യക്തി എന്നുള്ളതിനും പ്രശ്നമില്ല. വിദ്യാഭ്യാസമുള്ളവനോ വിദ്യാഭ്യാസമില്ലാത്തവനോ പണമുള്ളവനോ പണമില്ലാത്തവനോ താങ്കൾ ആര് തന്നെ ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്ന വ്യക്തിയും ആയിക്കോട്ടെ, അത് യേശുവേ ഞാനൊരു പാപിയാണ്, അങ്ങന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാനാണ് കാൽവറി ക്രൂശിൽ മരിച്ചത് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങ് ക്രൂശിൽ ഒരുക്കിയ പരിപാവനമായ പരിശുദ്ധമായ ചുടുനിണത്തിലൂടെ മാത്രമേ എൻ്റെ പാപത്തിന് പരിഹാരമുള്ളൂ. എൻ്റെ പാപത്തിന് പരിഹാരം വന്നാൽ മദ്യത്തിൽ നിന്ന്, ലഹരിയിൽ നിന്ന്, സാമൂഹ്യ തിന്മകളിൽ നിന്ന് എനിക്ക് മോചനം ലഭ്യമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ പ്രിയ സ്നേഹിത, നയാ പൈസ മുടക്കാതെ, ഒരടി നടക്കാതെ, നേർച്ചകളോ വഴിപാടുകളോ നടക്ക ചെയ്യാതെ, ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള സർവേശ്വരൻ കനിഞ്ഞു നൽകിയ ആരോഗ്യമുള്ള ശരീരത്തെ അല്പം പോലും ദണ്ഡിപ്പിക്കാതെ, ഒരു പൊടി ചോര ശരീരത്തിൽ നിന്ന് ഒഴുക്കാതെ തികച്ചും സൗജന്യമായി യേശുവിലൂടെയുള്ള പാപമോചനം നിങ്ങൾക്കും സ്വായത്തമാക്കുവാനായിട്ട് സാധിക്കും പ്രിയപ്പെട്ടവരെ. അതിനായിട്ട് ഞങ്ങൾ നിങ്ങളെ വളരെ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതുകൊണ്ട് മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുന്ന ആ യേശുവിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന കോരുത്തോട് ദേശമേ, പ്രബുദ്ധരായ മാന്യ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒന്നിച്ചൊരേ സ്വരത്തിൽ ഇടനെഞ്ചിൽ നിന്ന് ഇമവെട്ടാതെ ഇടിമുഴക്കം പോലെ ഈ ദേശത്തോട് ഒരിക്കൽ കൂടെ ഞങ്ങൾ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ പോരാ, യേശു ക്രിസ്തു എന്ന ഏക സത്യ നിത്യ ദൈവമല്ലാതെ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ഉലക ചരിത്രത്തിൽ മറ്റൊരു വഴിയും മറ്റൊരു മാർഗവും ഇല്ലവേ ഇല്ല എന്ന് അടിവരയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് കാൽവറി ക്രൂശിൽ എന്റെ യേശു ഒഴുക്കിയ പാപമില്ലാത്ത പരിശുദ്ധമായ പരിപാവനമായ ചുടുനിണത്തിൽ തൊട്ടുള്ള ക്രിസ്തീയ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇതുവരെ ഞങ്ങളെ ശ്രദ്ധിച്ച നല്ലവരും നല്ലവരായ ദേശനിവാസികൾക്ക് ഹൃദയത്തിൽ തൊട്ടുള്ള സ്നേഹമറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. സർവേശ്വരൻ ധാരാളമായി ഈ ദേശത്തെ വീണ്ടും അനുഗ്രഹിക്കുമാറാകട്ടെ.